ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിനുശേഷം ഞങ്ങൾക്ക് നാല് വർഷത്തോളം കൊച്ചുങ്ങളുണ്ടായില്ല. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്ന് വർഷത്തോളം ട്രീറ്റ്മെൻറ്റായിട്ട് മൂന്ന് ഹോസ്പിറ്റലുകളായിട്ട് പോവുകയായിരുന്നു. അതിനുശേഷം ആ, ഫെബിയുടെ ആൻറ്റി പറഞ്ഞ് അങ്ങനെ മാതാവിനെക്കുറിച്ച് അറിയുകയും അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇവിടെ വന്ന് ട്രീ ആ, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാമത്തെ മാസം പൂർത്തിയാകുന്ന അന്ന് ഫെബിയുടെ ഉദരത്തിലൊരു കുഞ്ഞുവാവയുണ്ടെന്ന്, മൂന്നാമത്തെ മാസം എത്തിയപ്പോൾ ഒരു സ്കാനിങ്ങിൽ ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ബ്ലീഡിങ് ഇച്ചിരി റെസ്റ്റ് എടുക്കേണ്ട കാര്യമായിട്ടാണ് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ മാതാവിൻ്റെ കുഞ്ഞായതുകൊണ്ട് മാതാവിനോട് നിരന്തരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിൻ്റെ തൈലം എന്നും വയറിൽ പുരട്ടി മാതാവിന് പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടാം തീയതി ഞങ്ങൾക്ക് കുഞ്ഞുവാവേനെ കിട്ടി.